നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ സുഹൃത്തുക്കളിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിലുള്ള തർക്കം പരിഹരിക്കുവാൻ ഡൽഹിയിൽ ചർച്ച നടത്തുന്നതായിരിക്കും. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്രവും അതുപോലെ തന്നെ കേരളവും സുപ്രീം കോടതിയെ അറിയിച്ചു. ചർച്ചയ്ക്ക് തയ്യാറായ സർക്കാരുകളെ സുപ്രീം കോടതി അഭിനന്ദിച്ചു. ചർച്ചയിലെ തീരുമാനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് അറിയിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേരളത്തിന്റെ സംഘം നാളെ ഡൽഹിയിലെത്തുമെന്നും നാളെ തന്നെ ചർച്ച ആരംഭിക്കുമെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ധനകാര്യമന്ത്രി നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ച സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് തന്നെ ചർച്ച ആവശ്യമാണെന്ന് കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കപിൽ സിബലിന് പുറമെ കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പും സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശിയും സംസ്ഥാന സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുരപ്പുര സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ഗാർഹിക ഉപഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയിൽ അവസരമൊരുക്കിയ സൗര പദ്ധതി അവസാന ഘട്ടമായിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉപഭോക്താക്കൾക്ക് അവരുടെ വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. ഈ പദ്ധതിയിൽ ചേരുന്നതിനായിട്ട് മാർച്ച് പതിനഞ്ച് വരെ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പദ്ധതിയിൽ ചേരുന്നതിനായിട്ട് W W W dot e Kiran dot K S E B dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ചുകൊണ്ട് കൺസ്യൂമർ നമ്പറും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പിയും രേഖപ്പെടുത്തിക്കൊണ്ട് അനുയോജ്യമായിട്ടുള്ള ഡെവലപ്പറെയും അതുപോലെ പ്ലാന്റ് കപ്പാസിറ്റിയും തിരഞ്ഞെടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. ഈ പദ്ധതിയിൽ ചേരുന്നതിലൂടെ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ പരിരക്ഷയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക അത് വിതരണം ചെയ്യുവാനായിട്ട് സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറ് മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ രണ്ട് മാസത്തെ കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതി കണക്കുകൂട്ടുന്നത്. ഈ മാസം തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഫെബ്രുവരി പതിനാറിന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത വിവിധ കർഷക തൊഴിലാളി സംഘടനകൾ. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം നടപ്പാക്കാത്തത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് ഭാരത് ബന്ദ്. വെള്ളിയാഴ്ച ബന്ദ് ആചരിക്കുമെന്ന് കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കി. സംയുക്ത കിസാൻ മോർച്ച അടക്കമുള്ള നിരവധി സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും. ഫെബ്രുവരി പതിനാറിന് രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് വരെയാണ് ബന്ദ്. വ്യാപാരികളും വിള കയറ്റുമതി ചെയ്യുന്നവരടക്കം ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ കടയുടമകളും അന്നേ ദിവസം സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് രാകേഷ് ടിക്കായത്ത് അറിയിച്ചു. രാജ്യത്തെ എല്ലാ ദേശീയ പാതകളും നാല് മണിക്കൂർ നേരം അടച്ചിടണമെന്ന് സംയുക്ത കിസാൻ മോർച്ച നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗം ഡോക്ടർ ഏഹ്, ദർശൻ പാൽ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെ കർഷകർ പ്രകടനങ്ങൾ നടത്തുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ആ, ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് ചൊവ്വാഴ്ച ഫെബ്രുവരി പതിമൂന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് ഇടിഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.